അന്റെ ചെറുക്കൻ ടൂറൊന്നും പോണില്ലേ?
പോണുണ്ടേ, എല്ലാവരും ഒന്നിച്ചാണ് പോണേ.
ആ ആ ആ.
നാളെ ഉച്ചക്കല്ലേ പോണത്? ഇച്ചവിടെ പോയിട്ട് വേണം ഫോട്ടോ എടുത്തൊന്ന് അർമാദിക്കാന്.
അന്റെ അടുത്ത് ഐഫോൺ ഇല്ലെങ്കിൽ ടൂർ പോരണ്ട. എന്റെ പാട്ട് ഫോണിക്ക് എക്സാൻഡർ ബ്ലൂടൂത്തും കയറ്റി ഞങ്ങൾ ടൂറാണ് നാസാകല്ലേ.
നിങ്ങളോണ്ട് പോയിക്കോളി ചങ്ങായിമാരങ്ങളൊരു ഐഫോണാര്.
ആ, ഇജ്ജ് വന്നത് നന്നായി. ഇജ്ജ് ഇവിടെ നിന്ന് കുറച്ചേരം ഞാൻ പെരി പോയി തരാം.
അതിന് ഇന്ന അതിന്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട് പോയിക്കോളി.
എന്താ പണിക്കൊരു കുറുമ്പടാ? അന്റെ ടൂർ പോണ കായൊക്കെ തന്നില്ലേ?
എനിക്ക് ആപ്പിൾ ഞങ്ങളോട് ഞാൻ പറഞ്ഞില്ല ഒരു ആപ്പിൾ വാങ്ങിയാലാണ്.
അത് ശരി, ഞാൻ അപ്പോൾ വിചാരിച്ചു പാടോട്ടി ടൂർ പോവാക്കണ്ട.
ഇതെല്ലാം പറ്റി അതിന്റെ ഒരു കണ്ടം മുറിഞ്ഞാണ്ട് ഫോണിൽ ഇങ്ങനെ
എന്നാ പറയണ്ടേ? എന്നാ ഒന്ന് കണ്ട മുന്നിട്ട് ആപ്പിൾ ഇല്ലെങ്കിൽ പോകാക്കണ്ടപ്പടി.
ഇതല്ല പറ്റി ഐഫോണേ. ഈ കുന്തം മോയ്ക്ക് എത്തും അറിയില്ല ഒലക്ക.
എന്താ പോയാന്ന് എന്താന്നില്ലേ? അനക്ക് ബെഡ്സെറ്റ് വാങ്ങാൻ എനിക്ക് ബെഡ്സെറ്റ് വാങ്ങി തന്നില്ലേ കോട്ടക്കാര്? ആ
അത് ബ്ലൂടൂത്തിന്റെ ആണ് പറ്റിയ.
ഏ, പോത്തൂട്ടിനല്ലേ പറയാ ഹെഡ്സെറ്റ് ഉണ്ട്. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഇത്
എനിക്ക് ചെവി കുത്തല്ല വേണ്ടു. ഒന്ന് ഒന്ന് പടിയും വെച്ചോ, ഒന്ന് പടിയും വെച്ചോ. ആ കേട്ടൂടാണ്ട് പൊന്നാര കുഞ്ഞാപ്പോ, ഐഫോണിനൊക്കെ പേരും പൈസയും.
പൈസ അല്ലാതെ ഇ എം ഐ വഴി എടുക്ക.
ആ ഇ എം ഐ ഒക്കെ ഹൈദരാപ്പെടുത്തോളൂ. ആ ഇവിടെ സൈനമ്മായിക്കത്ത കാട്ടാൻ ആലോചിച്ചുകൊണ്ട് നടക്കുക.
നിന്റെ വാപ്പ ഉറപ്പ കൊടുക്കാതെ അടവിനെടുക്കാതെ പറഞ്ഞത്. ചെമ്മാടുണ്ട് ആപ്പിൾ മാക്സ് പറഞ്ഞിട്ടൊരു കട.
ആ അടവിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നടക്കൂല.
ഹൈ!
ആ.
രണ്ട് പാക്ക് ഒരു മാല, ഇതും തിന്നോളി പായം. യെസ്, ഞാനുണ്ട് ടൂറിന്.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് ആപ്പിൾ മാക്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാട്ടോ. iPhone, iPad, MacBook, iWatch, അങ്ങനെ ഐഫോണിന്റെ എ ടു സെഡ് സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പ്. അത് എവിടെയെന്ന് അന്വേഷിച്ച് നടക്കണ്ട, ആ സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചു. ചെമ്മാട് കൊടിഞ്ഞിറോട്ടിലുള്ള ആപ്പിൾ മാക്സ് എന്ന ഷോപ്പിൽ.